ഓം നമഃ ശിവായ. നാടൊരുങ്ങുകയായി. നാടിന്റെ ആഘോഷമൊരുങ്ങി നാനാദേശത്തും ആരവം നിറയുകയായി. അതെ, ഈ നാടിന്റെ പ്രമാണിത്വം എക്കാലത്തും അരക്കെട്ടുറപ്പിക്കുന്ന നടുവട്ടവും തെക്കേക്കര കിഴക്ക് കരകളും ചേർന്നിതാ ആദ്യമായി അഴകിന്റെ വസന്തം തീർക്കുകയായി. പള്ളിപ്പാട് നീണ്ടൂർ ശ്രീ ശിവമൂർത്തി ക്ഷേത്ര സന്നിധിയിലേക്ക് പൊന്നു തമ്പുരാനെ തിരുമുഖം കാണിക്കുവാൻ ഒരു വീരന്റെ വരവൊരുക്കുകയായി. അതെ, നടുവട്ടം ഇരട്ടക്കുളങ്ങര അമ്മമാരുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി ഇതാ വരികയാണ്, കടന്നു വരികയാണ് കലിയുഗ കതിരവൻ നടുവട്ടം വിശ്വപ്രജാപതി. വിശ്വപ്രജാപതി ഹൈന്ദവ നന്ദികേശ കെട്ടുകാഴ്ച സമിതിയുടെ ആഭിമുഖ്യത്തിൽ മഹാശിവരാത്രിയോടനുബന്ധിച്ചു നടക്കുന്ന നന്ദികേശ കെട്ടുകാഴ്ചയുടെ മുന്നോടിയായി കലിയുഗ കതിരവൻ നടുവട്ടം വിശ്വപ്രജാപതിയുടെ ശിരസും വഹിച്ചുകൊണ്ടിതാ ഗ്രാമപ്രദക്ഷിണം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കാണുക കാണുക കണ്ണുകളെ, കാതിലീ നാമധേയം കേൾക്കുന്ന ജനസാഗരമേ, നടുവട്ടം കരയുടെ കലിയുഗ കതിരവൻ വിശ്വപ്രജാപതിയുടെ നന്ദികേശ ശിരസുകളും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ശ്രീ വിശ്വകർമ്മ ക്ഷേത്രം സന്ദർശിച്ച് വിശ്വകർമാവിന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങി ചിരപുരാതനവും പവിത്രവുമായ ഇരട്ടക്കുളങ്ങര തമ്പുരാട്ടിമാരുടെ തിരുസന്നിധിയിൽ നിന്നും ആരംഭം കുറിച്ച് പവിത്രവും ക്ഷേത്ര നഗരിയുമായ പള്ളിപ്പാടിന്റെ ഗ്രാമക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഇരട്ടക്കുളങ്ങര ദേവീ ക്ഷേത്രം സന്ദർശിച്ച് തമ്പുരാട്ടിമാരുടെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ വന്നു ചേരുകയാണ് ഇവിടേക്ക്. ശ്രീ പരശുരാമനാൽ നിർമ്മിതമായ തളിക്കൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് പൊന്നു തമ്പുരാൻ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങി കർമ്മങ്ങൾ കൊണ്ട് പുണ്യമായ പള്ളിപ്പാട് ഗ്രാമത്തിന്റെ വലിയ തമ്പുരാട്ടി ശ്രീ മണക്കാട് ദേവീ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന് അമ്മ തമ്പുരാട്ടിയുടെ അനുഗ്രഹവും ഏറ്റുവാങ്ങി അവിടെ നിന്നും പറയകാട്ടിൽ ശ്രീ രക്തേശ്വരി അമ്മയുടെയും മൂർത്തി അച്ഛന്റെയും സമ്മതവും വാങ്ങി പറയാട്ടിൽ ദേവീ ക്ഷേത്രത്തിൽ നിന്നും നീണ്ടൂർ ശ്രീ ശിവമൂർത്തി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു.
പൊന്നു തമ്പുരാനെ തിരുമുഖം കാണിച്ചു നീണ്ടൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി അമ്പാടി കണ്ണനെയും വണങ്ങി പൊന്നു തമ്പുരാട്ടി വാഴും പുല്ലമ്പട അമ്മയെയും വണങ്ങി കലിയുഗ വരദനായ നമ്പൂട്ടിൽ ശ്രീ ധർമ്മശാസ്താവിന് അനുഗ്രഹവും ഏറ്റുവാങ്ങി ഈ ഘോഷയാത്ര ഇതാ ആലില കണ്ണനായും പാർത്ഥസാരഥിയായും നാടുവാഴും നരയാൽ കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തിച്ചേരും. ശ്രീകൃഷ്ണ ഭഗവാനെയും തിരുമുഖം കാണിച്ചുകൊണ്ട് കൊടും തറ്റുവാഴും ശ്രീ ഗായത്രി ദേവിയുടെ അനുഗ്രഹവും ഏറ്റുവാങ്ങി വിശ്വപ്രജാപതിയുടെ തിരുസന്നിധിയിൽ സമാപിക്കുന്ന ഈ മഹാഘോഷയാത്ര കാണുവാൻ എല്ലാ എല്ലാ നല്ലവരാകുന്ന ഭക്തജനങ്ങൾക്കും സ്വാഗതം. വിശ്വപ്രജാപതി ഹൈന്ദവ നന്ദികേശ കെട്ടുകാഴ്ച സമിതിയുടെ ഹൃദയം നിറഞ്ഞ സ്വാഗതം, സുസ്വാഗതം. ഓം നമഃ ശിവായ.